Hello guys, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in USA. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ Bayshore Mediterranean Grillലാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വേറൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട്. ഇന്ന് നമ്മുടെ Ajuettan minuchechiയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് ഫാമിലിയും കൂടിയിട്ട് ഇങ്ങനെ പോവാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ റിസർവ് ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് ടേബിളൊക്കെ നമുക്ക് വേഗം തന്നെ കിട്ടി. അപ്പോൾ ഇതാ ഓൾമോസ്റ്റ് എല്ലാവരും അവിടെ ഇരുന്ന് സെറ്റായിട്ടുണ്ട്. എല്ലാവരും കൂടി ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ, എന്താണ് ഫുഡ് എന്ന് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ടൈമാണ് അവിടെ വരണേ. നമ്മൾ tampa-യിൽ തന്നെയുള്ള നല്ലൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടീസ് വീഡിയോ കണ്ടപ്പോൾ വേഗം ഹൈ ബൈ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റാർട്ടേഴ്സ് കാര്യങ്ങൾ ആദ്യം ഓർഡർ ചെയ്തു. കലമാരിയാണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് സ്റ്റാർട്ടറായിട്ട്. അതുപോലെ തന്നെ ഹുമ്മൂസിൻ്റെ ഒരു ബേക്ക്ഡ് സോസേജ് ആണ് കേട്ടോ, ചീസ് ബേക്ക്ഡ് സോസേജ് ആയിട്ടുള്ള ഹുമ്മൂസും പിന്നെ ഈ ബ്രെഡ് അവർ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് തരണതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ലൊരു ബോൾ പോലെ ഇരിക്കുന്നുണ്ട് കാണാൻ. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ചീസ് ഹുമ്മൂസൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ കലമാരി പറഞ്ഞാൽ നമ്മുടെ സ്ക്വിഡാണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ല അവരെ ഫ്രൈ ചെയ്തിരിക്കണതൊക്കെ ഒന്ന് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. മെയിൻ കോഴ്സ് നമ്മുടെ മെയിൻ ഐറ്റം ദാ അവിടെ ഇരിക്കുന്നത് കണ്ടോ, അതാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ഷെഫ് സ്പെഷ്യലായിട്ടുള്ളൊരു ഗ്രിൽ പ്ലേറ്ററാണ് കേട്ടോ അത്. അപ്പോൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് മീറ്റ്സ് ആണ് അതിലുള്ളത്. പിന്നെ ആ പുറത്ത് ആ കവർ ചെയ്തിരിക്കുന്ന ഒരു ബ്രെഡാണ്, അത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 8 ആൾക്കൊക്കെ കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ട് അത് ശരിക്കും. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ കഴിച്ചിട്ട് പിന്നെയും കുറേ ബാലൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
There you go. How's the smell, guys?
Great, yes.
Wow. So I need this picture on the Google. Okay.
അപ്പോൾ ഈ പ്ലേറ്റിൽ വന്നിട്ട് നല്ല ക്വാണ്ടിറ്റി അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ ഒതൻറ്റിക് ഫ്ലേവറൊക്കെ നന്നായിട്ട് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റി. പിന്നെ ഇത് വന്നിട്ട് ഫലാഫലാണ്, വെജിറ്റേറിയൻ ആണ് കേട്ടോ. എൻജോയ് ചെയ്താണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതിയായിരുന്നു നമ്മുടെ ടേബിളിൽ ആക്ച്വലി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒരു സ്വീറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ബക്ലാവി ആയിരുന്നു കേട്ടോ. പക്ഷെ അത് അവർ നല്ല ചൂടായിട്ടാണ് കൊണ്ടു തന്നിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ആനിവേഴ്സറി കപ്പിൾസ് കേക്കിന് പകരം ബക്ലാവ കൊടുത്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ സെലിബ്രേഷൻ അവസാനിപ്പിച്ചത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇന്നത്തെ ആനിവേഴ്സറി ഡിന്നർ അടിപൊളിയാക്കി. അപ്പോൾ മെഡിറ്ററേനിയൻ ഫുഡ് ഇഷ്ടമുള്ളവർക്കും അതുപോലെ തന്നെ വെറൈറ്റി ഫുഡ് കഴിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ tampa-യിൽ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. അങ്ങനെ നമ്മളിതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ ബാക്കി ഫോട്ടോസൊക്കെ കുറച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye.